അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ ക്വാഡ് യോഗം ചൊവ്വാഴ്ച നടക്കുകയുണ്ടായി. ഓസ്ട്രേലിയ, ഇന്ത്യ, ജപ്പാൻ, അമേരിക്ക എന്നിവിടങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരാണ് പ്രധാനമായും ഈ കൂടിക്കാഴ്ച നടത്തിയത്. അടുത്ത ക്വാഡ് ഉച്ചകോടി ഇന്ത്യയിൽ നടത്താൻ തീരുമാനമായിട്ടുണ്ട്. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ഉച്ചകോടിക്ക് നാല് രാജ്യങ്ങളും തയ്യാറെടുക്കുമെന്ന് സംയുക്ത പ്രസ്താവനയിൽ പ്രധാനമായും അറിയിച്ചത്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ അധ്യക്ഷതയിലായിരുന്നു മന്ത്രിതല യോഗം പ്രധാനമായും നടന്നത്. ഇന്തോ പസഫിക്കിലെ സ്ഥിതിഗതികൾ നിർബന്ധിത നടപടികളിലൂടെ മാറ്റം വരുത്തുന്നതിൽ ചൈനയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് മടങ്ങിയെത്തിയ ശേഷം ചൈനയെ ലക്ഷ്യമിട്ടുള്ള ആദ്യത്തെ ഉന്നതതല യോഗമായി ക്വാഡ് മാറുകയും ചെയ്തു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഓസ്ട്രേലിയയുടെ പെന്നി വോങ്, ജപ്പാന്റെ ടെക്കേഷി ഇവായ എന്നിവരുമായാണ് മാർക്കോ റൂബിയോ സംഭാഷണങ്ങൾ നടത്തിയത്. ജനാധിപത്യ മൂല്യങ്ങൾ, പരമാധികാരം, നിയമവ്യവസ്ഥ തുടങ്ങിയവ സംരക്ഷിക്കപ്പെടണം. സ്വതന്ത്രവുമായ ഇന്തോ പസഫിക് മേഖലയെ ശക്തിപ്പെടുത്താൻ നാല് രാഷ്ട്രങ്ങൾക്ക് വലിയ പ്രതിബദ്ധതയുണ്ട്. ബലപ്രയോഗമോ നിർബന്ധിത നടപടിയോ വഴി നിലവിൽ സ്ഥിതിഗതികളിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്ന ഏകപക്ഷീയ ശ്രമങ്ങളെ ശക്തമായി എതിർക്കുകയാണ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തായ്വാനിൽ ചൈനയുടെ അവകാശവാദങ്ങളെ തള്ളിക്കളയുകയെന്നതാണ് ഈ പ്രസ്താവനയെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. ഈ വർഷം ഇന്ത്യയിൽ നടത്താൻ തീരുമാനിച്ച ക്വാഡ് ഉച്ചകോടിയിൽ മാറ്റമില്ലെന്നും യോഗം അറിയിക്കുകയുണ്ടായി. ഇതോടെ ട്രംപിന്റെ ആദ്യ യാത്രകളിലൊന്ന് ഇന്ത്യയിലേക്കാകുമെന്നതിൽ സംശയമില്ല. ക്വാഡ് ഉച്ചകോടിയെ ചൈനയ്ക്കെതിരായ പ്രതിരോധമായാണ് അമേരിക്ക പ്രധാനമായും കാണുന്നത്. ട്രംപ് സർക്കാരിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ നിർണായക ക്വാഡ് യോഗം ചേർന്നതായി പ്രാധാന്യമുള്ളതെന്നും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എക്സിൽ കുറിക്കുകയുണ്ടായി.